കാര്യക്ഷമം, അഴിമതിരഹിതം, സുതാര്യം എന്നീ ആപ്തവാക്യവുമായി ജനക്ഷേമ ഭരണത്തെ മുന്നിൽ കണ്ട് തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ പ്രകടന പത്രിക പ്രകാശനം ചെയ്തു.
പ്രിയമുള്ളവരെ, തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയുടെ പ്രകാശന കർമ്മമാണ് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം അഞ്ചു വർഷത്തിനുള്ളിൽ നടപ്പാക്കാൻ സാധിക്കുമെന്നുള്ള പ്രത്യാശയാണ് ഈ സംരംഭത്തിന് മുതിരാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. ഇവിടെ നാം കാണേണ്ടത് കാര്യക്ഷമമായ, അഴിമതിരഹിത, സുതാര്യവുമായ ഒരു ഭരണമാണ് അടുത്ത അഞ്ച് വർഷക്കാലം എൽ ഡി എഫ് ആരംഭിക്കുന്നത് എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പദ്ധതികളുടെ കൃത്യമായ ആസൂത്രണവും അതേപോലെ തന്നെ നിർവഹണവും ഞങ്ങൾ ലക്ഷ്യമിടുന്നു. അതേപോലെ തന്നെ ഭൂരഹിതരും ഭവനരഹിതരുമായിട്ടുള്ള കുടുംബങ്ങൾക്ക് ലൈഫ് പദ്ധതിയിൽ കൂടുതൽ വീടുകൾ അനുവദിക്കുന്നതിന് പദ്ധതി ആവിഷ്കരിക്കും എന്നാണ് ആദ്യമായി തന്നെ പറയാനുള്ളത്. ഇതിലേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നത്തെ നമ്മുടെ ഇന്ത്യൻ സാഹചര്യത്തിൽ നമ്മുടെ രാഷ്ട്രപിതാവിന് സ്മാരകം നിർമ്മിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞങ്ങൾ ഈ അഞ്ച് വർഷത്തിനുള്ളിൽ നിർവഹിക്കുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്. അതേപോലെ തന്നെ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൽ വീരമൃത്യു വരിച്ച അറിയപ്പെടുന്ന ആളുകൾക്കെല്ലാം സ്മാരകങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ അറിയപ്പെടാത്ത രക്തസാക്ഷികൾക്കുള്ള സ്മാരകം തൃക്കലങ്ങോട് നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ചാണ് ഞങ്ങൾക്ക് രണ്ടാമതായി അറിയിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിനെ ഭംഗിയുള്ള ഒരു ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്താക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി തെരുവോര ചുമർ ചിത്രങ്ങൾ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതേപോലെ തന്നെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയുള്ള ധാരാളം ചുമർ ചിത്രങ്ങൾ ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ പ്രക്ഷോഭകർക്കായി, ഇപ്പം നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്ന പ്രക്ഷോഭകർക്കായി വലിയ ഒരു ചത്വരം പ്രക്ഷോഭകർക്കായി നിർമ്മിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിൽ നെൽഷി നെൽകൃഷിക്കുള്ള വലിയ പ്രോത്സാഹനവും അതേപോലെ തന്നെ നെൽകൃഷി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുമെന്ന്.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കുന്ന മുപ്പത്തിയെട്ടോളം പദ്ധതികളാണ് പ്രകടന പത്രികയിൽ ഉള്ളത്. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V M Shoukath, C P I മണ്ഡലം secretary I Sanoop, C P I M Manjeri area committee അംഗങ്ങളായ M Jaseer Kurikkal, K P Madhu, C P I എമ്മിന്റെ തൃക്കലങ്ങോട് എളങ്കൂർ ലോക്കൽ സെക്രട്ടറിമാരായ കെ കെ ജനാർദ്ദനൻ, രാജശേഖരൻ കരിക്കാട് എന്നിവർ പങ്കെടുത്തു. B M News Manjeri.